സംസ്ഥാനത്ത് അമിത പലിശ വാങ്ങുന്നവരുടെ എണ്ണം കൂടി വരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത് ശതമാനം വരെ ദിവസ പലിശ വാങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന വ്യാപക പരിശോധന നടത്തണമെന്നും റിപ്പോർട്ടിലുണ്ട്. ഇത്തരത്തിൽ ഒരു നൂറ് രൂപയ്ക്ക് നാൽപ്പത് ശതമാനമൊക്കെ ഒരു ദിവസം പലിശ വാങ്ങുന്നതോടെയാണ് ഈ പണം കടം വാങ്ങുന്ന മനുഷ്യർ പെട്ടുപോകുന്നത്, പിന്നീട് ആത്മഹത്യയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. ഇവരെ നിയന്ത്രിക്കാനും ആളുണ്ടാകണം.
ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കൊള്ളപ്പലിശക്കാർ സജീവമാകുന്നു എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. മീറ്റർ, കതിന, പുഞ്ചിരി എന്നീ പേരുകളിലാണ് പണം കൊള്ളപ്പലിശയ്ക്ക് നൽകുന്നത്. പ്രധാനമായും കച്ചവടക്കാരെ കേന്ദ്രീകരിച്ച് ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത് ശതമാനം വരെ പ്രതിദിന പലിശയ്ക്കാണ് ഇടപാടുകൾ നടക്കുന്നത്. എറണാകുളം ജില്ലയിലെ പലിശക്കാരുടെ വീടുകളിൽ പണം നൽകിയതിന് പകരമായി വൻതോതിൽ ഭൂമിയുടെ രേഖകൾ ഉൾപ്പെടെ വാങ്ങിവെച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി നടത്തിയ അന്വേഷണത്തിലാണ് ജില്ല തിരിച്ചുള്ള കണക്കുകൾ നൽകിയിരിക്കുന്നത്. ഒരു ദിവസം പലിശ മുടങ്ങിയാൽ അത് മുതലിനേക്കാൾ ഇരട്ടിയാകുന്ന രീതിയിൽ മാറുമെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. കൊള്ളപ്പലിശക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിർദ്ദേശം. ഓരോ പ്രദേശത്തെയും പ്രധാന കൊള്ളപ്പലിശക്കാരുടെ വിവരങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.